ജനസമൂഹത്തിന് എതിരായ തീരുമാനം എന്ന നിലയിൽ ആമുഖമായി വിശദീകരിച്ചത്. രാജേഷ് ആവർത്തിച്ച് പറയുന്നത് കേട്ടല്ലോ, ഇത് വളരെ പരിഷ്കൃതമായ അറവുശാലകളിൽ സാധ്യമാണ് എന്ന നിലയിൽ അതിനൊരു വിശദീകരണം നൽകുന്നു.
എന്റെ ഈ രാജേഷ് ഏത് ലോകത്താ ജീവിക്കുന്നതാ ഞാനിതൊക്കെ കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് മിനിമം ജീവിക്കാനുള്ള സൗകര്യം ആദ്യം ഉറപ്പാക്കട്ടെ രാജേഷ്. കക്കൂസ്, വീട്, വെള്ളം, വെളിച്ചം, ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം. ഈ രംഗത്ത് ഈ ലോകരാജ്യങ്ങളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഈ ഭാരതം. വിദേശ രാജ്യത്തിന്റെ ഫാമുകൾ ഇവിടെ വേണമെന്ന് പറയുമ്പോൾ മിനിമം ജീവിത സൗകര്യമില്ലാത്ത ആളുകളാണ് ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം. അവരെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി അവരുടെ ഇടയിൽ കലാപമുണ്ടാക്കി രാഷ്ട്രീയ അജണ്ടയോടുകൂടി സമ്പന്നവർഗ താല്പര്യം സംരക്ഷിക്കാൻ നടത്തുന്ന രാഷ്ട്രീയ കളിക്ക് രോഗം വന്ന കാലിക്കെതിരായിട്ടാണ് ഞങ്ങൾ. അതിന് രാജ്യത്ത് നിയമം സിമ്പിളല്ലേ അത്? രോഗം വന്ന കാലി ആരെങ്കിലും ഭക്ഷിക്കണമെന്ന് രാജ്യത്ത് ആരെങ്കിലും പറയുന്നുണ്ടോ? അത് സിമ്പിളല്ലേ രാജ്യത്ത്? നമ്മുടെ കേരളത്തിലുമുണ്ടല്ലോ രോഗബാധിതമായ കാലികളെ ഭക്ഷണാവശ്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല, അതിന് സ്ട്രിക്റ്റായ നിയമമുണ്ട്. അതെല്ലാം നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം, അത് പരിശോധിച്ച് നടപ്പിലാക്കണം. അതിനൊന്നും എനിക്ക് തർക്കമില്ല. അതിന് എല്ലാ നിയമങ്ങളും പൂർണ്ണമായ അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രയോഗിക്കണം. പ്രയോഗിക്കാനാണ് നമ്മളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ അതല്ല പ്രശ്നം. രോഗം വന്ന കാലിയെ വിൽക്കരുതെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. നിങ്ങൾ ഫാമിൽ വളർത്തിക്കോളൂ. ഇവിടെ ഈ വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഇത്രമാത്രം കാലികളെ കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടോ? ഇന്ത്യയിലല്ലാതെ ഇന്ത്യയിലെ പാവപ്പെട്ട കൃഷിക്കാർ ആധുനികവൽക്കരണം നടക്കാത്തതിന്റെ ഭാഗമായി ഇപ്പോഴും വയലുകളിൽ ഉഴുന്നത് കാലികളെ ഉപയോഗിച്ചാണ്. ഈ ലോകരാജ്യത്ത് എവിടെയെങ്കിലും അങ്ങനെയുണ്ടോ?
കേരളം വ്യത്യസ്തമാണ്.
ഇന്ത്യയിലല്ലേ അതുള്ളൂ. മറ്റൊന്ന്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. രാജേഷ് ഇടയ്ക്ക് പറഞ്ഞു കേരളം വ്യത്യസ്തമാണ്. ഈ പറഞ്ഞ ഇടയ്ക്ക് പറഞ്ഞു രാജേഷ്, അമ്മയെ നമ്മൾ കൊല്ലാറുണ്ടോ? ഞാൻ അത്ഭുതപ്പെടുകയാണ്. അമ്മയെയും കാലിയെയും താരതമ്യപ്പെടുത്താൻ എങ്ങനെയാണ് രാജേഷിന് കഴിയുന്നത്? എങ്ങനെയാ രാജേഷിന് കാലിയെ കൊല്ലുന്നതും അമ്മയെ കാട്ടി എങ്ങനെ നിങ്ങൾക്ക് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു? അതാണ് ഇവരുടെ ഗോവധവും ഗോമാതാവും എന്ന രാഷ്ട്രീയം. ആ അജണ്ടയിലേക്ക് കണക്ട് ചെയ്യാനാണ് അമ്മയെ കൊല്ലുന്നതിന്. ഈ അമ്മയെ എവിടെ നിൽക്കുന്നു, കാലി എവിടെ നിൽക്കുന്നു? ഈ ഭാരതത്തിൽ കാലിയെ അമ്മയുമായിട്ടാണോ കാണുന്നത് ബഹുഭൂരിപക്ഷം ജനത?
രാജേഷ്, അതല്പം കടന്നുപോയി എന്നാണ് മന്ത്രിക്കൊരു സ്ത്രീ എന്ന നിലയിൽ കൂടി ഒരു തരത്തിലും പൊരുത്തപ്പെടാനാവുന്നില്ല.
ഇവര് കുറെ പേര്, കുറെ RSSകാര് കാലിയെ അമ്മയെന്ന് കരുതുന്ന പോലെ.
ഹിന്ദുത്വ അജണ്ടയും സംഘപരിവാർ നിലപാടും ഒക്കെ നിൽക്കട്ടെ, രാജേഷിനെ പോലെ ഒരാൾ കേരളത്തിലെ ഇരുന്നിരുന്ന ഈ ചർച്ചയിൽ അമ്മയും കാലിയും ഒരുപോലെയാണെന്ന് പറഞ്ഞ താരതമ്യം പൊറുക്കാനാവാത്ത ഒന്നായിട്ടാണ് മന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, അമ്മ എങ്ങനെ കാലിയോട് ഉപമിക്കാൻ കഴിയും? കുറച്ച് കടന്നുപോയി,
അതെ, ഞാൻ അമ്മയുടെ പാലും കുടിച്ചിട്ടുണ്ട്, കാലിയുടെ പാലും കുടിച്ചിട്ടുണ്ട്.
വളരെ ക്രൂരമായി പോയി ആ താരതമ്യം.
രണ്ടും ഒന്നാണോ?
അത് രണ്ടും കുടിച്ച് തന്നെയാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് അല്ല, രണ്ടും പാലാണ്, രണ്ടും തന്നത് ജീവനാണ്.
എന്നാലും അമ്മ കാലിയല്ല, രാജേഷ്. ഒരിക്കലും ഒരമ്മ, എന്റെ അമ്മയെ ഞാൻ കാലിയുമായി താരതമ്യപ്പെടുത്താനേ ഇഷ്ടപ്പെടുന്നില്ല.
എനിക്ക് ആ കാലി എനിക്ക് പാല് തന്ന അല്ലല്ലല്ല, ഞാൻ ഡോക്ടറോട് തർക്കിക്കാൻ അല്ല, മിനിസ്റ്ററോട് തർക്കിക്കാൻ ഞാനില്ല.
അല്ല, രാജേഷ് കാലി അമ്മയാക്കിക്കോളൂ.
ഞാൻ എന്റെ പോയിന്റ് പറഞ്ഞോട്ടെ.
എനിക്കിഷ്ടമല്ല. എനിക്ക് കാലി അമ്മയാക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഡോക്ടർ ഇഷ്ടപ്പെടണ്ട,
രാജേഷ് ലോകത്തുള്ള ആരെ അമ്മയാക്കാം, എനിക്ക് തർക്കമില്ല.
അല്ല മിനിസ്റ്റർ ഇഷ്ടപ്പെടണ്ട,
രാജേഷ്, അതങ്ങ് പിൻവലിക്കൂ.
എനിക്ക് തർക്കമില്ല.
അല്ല മിനിസ്റ്റർ ഇഷ്ടപ്പെടണ്ട,
പക്ഷെ എനിക്ക് കാലി എന്റെ അമ്മയല്ല.
നമ്മൾക്ക് രാജേഷ് അത്തരം താരതമ്യങ്ങൾ ദയവായി ഒഴിവാക്കുന്നതാണ് നല്ലത്.
എനിക്ക് എന്റെ അമ്മയുടെ സ്ഥാനത്ത് ഒരു കാലിയും വെക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരു താരതമ്യം ആവശ്യമുണ്ടോ നമ്മൾക്ക്?
അല്ല മിനിസ്റ്റർ
ഒഴിവാക്കിക്കൂടെ? നമുക്ക് ഈ നിയമവും നിയമത്തിന്റെ വ്യവസ്ഥകളും ചർച്ച ചെയ്യാം.
എന്റെ ശരത്തെ, അല്ലല്ല
അങ്ങനെ ഒരു താരതമ്യം വേണോ?
എന്റെ ശരത്തെ ഞാൻ
അമ്മയും കാലിയും ഒരുപോലെയാണ്, ഞാൻ അമ്മയുടെ മുലപ്പാലും കുടിച്ചിട്ടുണ്ട്, പശുവും പാലും കുടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിലൊക്കെ ഒരു താരതമ്യം ഈ നിയമത്തെ വ്യാഖ്യാനിക്കാനും വാദിച്ച് ജയിക്കാനും നടത്തുന്നത് ഉചിതമാണോ രാജേഷ്?
അല്ല, എനിക്കെന്താ സ്വാതന്ത്ര്യമില്ലേ? എന്റെ കാഴ്ചപ്പാട് മേഴ്സിക്കുട്ടിയമ്മ മിനിസ്റ്ററുടെ
നിശ്ചയമായി.
അത് രാജേഷിന് സ്വാതന്ത്ര്യമുണ്ട്, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്.
കാഴ്ചപ്പാട് തന്നെ ഞാൻ പറയണമെന്ന് താങ്കൾക്ക് എന്താ നിർബന്ധം? ഞാൻ എന്റെ കാഴ്ചപ്പാടും എന്റെ പാർട്ടിയുടെ കാഴ്ചപ്പാടും പറയാനാ വന്നിരിക്കുന്നത്.
ഇല്ല, എനിക്കൊരു നിർബന്ധമില്ല.
CPM-ന്റെയും മേഴ്സിക്കുട്ടിയമ്മയുടെയും കാഴ്ചപ്പാട് മിനിസ്റ്റർ പറഞ്ഞോട്ടെ. എന്റെ
അതായിക്കോട്ടെ.
ഞാൻ അതിലൊന്നുമല്ല പിടിച്ചത്.
കാഴ്ചപ്പാട്, മിനിസ്റ്ററുടെ കാഴ്ചപ്പാട് എന്നിൽ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല.
രാജേഷ് അമ്മയെയും കാലിയെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഈ നിയമത്തിന്റെ പ്രസക്തി വിശദീകരിക്കാൻ ശ്രമിച്ചതിലെ ഒരു വലിയ പോരായ്മ മിനിസ്റ്റർ സൂചിപ്പിച്ചു. അതൊരു CPM നേതാവായതുകൊണ്ടല്ല, ഒരു മന്ത്രി ആയതുകൊണ്ടല്ല, ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ ഉന്നയിച്ച ഗൗരവമായ ഒരു പ്രശ്നം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ആവർത്തിച്ചതിലേക്ക് വന്നത്.
അതും
അതുകൊണ്ടാണ് ഞാൻ തുറന്നു ചോദിച്ചത്, അത്തരം താരതമ്യങ്ങൾ ഒഴിവാക്കി ഇത്തരം ചർച്ചകൾ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലതെന്ന്.
ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു.
ശരി.
മിനിസ്റ്റർക്ക് മിനിസ്റ്ററുടെ കാഴ്ചപ്പാട്.